നല്ല റെഡ് കളറിൽ ഭംഗിയുള്ള പൂക്കൾ വിരിയുന്ന ഒരു റോസാണ് red Pinocchio rose. എന്നും പൂക്കൾ വിരിയുന്ന ഒരു റോസ് കൂടിയാണിത്. നല്ല റെഡ് കളറിൽ വെൽവെറ്റ് പോലത്തെ ഇതളുകളാണ് ഈ പൂക്കളുടെ പ്രത്യേകത. നല്ല റൗണ്ട് ഷേപ്പിലുള്ള പൂക്കളാണിതിൽ. ഇതിൻ്റെ ഇലകൾക്കും ഏകദേശം റൗണ്ട് ഷേപ്പ് തന്നെയാണുള്ളത്. അധികം കെയർ വേണ്ടാത്ത ഒരു ചെടിയാണിത്. ഇതിൻ്റെ കമ്പ് കുത്തി നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. പൂക്കൾ വിരിഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം പുതിയ തളിർപ്പുകളുണ്ടാകുകയും ധാരാളം പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതിലെ പൂക്കൾ പെട്ടെന്ന് പൊഴിഞ്ഞു പോകത്തില്ല. രണ്ട് മൂന്ന് ദിവസം വരെ നല്ല രീതിയിൽ തന്നെ അത് നിൽക്കും. മുള്ളുകൾ കൂടുതലുള്ളൊരു ചെടിയാണിത്. ചെറിയ ചെറിയ കുഞ്ഞ് ഒരുപാട് മുള്ളുകളാണ് ഇതിലുള്ളത്. ചാണകപ്പൊടിയാണ് ഞാനിതിന് വളമായിട്ടിട്ട് കൊടുക്കുന്നത്. ഇടയ്ക്കൊക്കെ എല്ലുപൊടിയും ഇട്ട് കൊടുക്കാറുണ്ട്. പെട്ടെന്ന് കീടശല്യമൊന്നും ഉണ്ടാകാത്ത ഒരു റോസ് കൂടിയാണ് ഇത്. എൻ്റെ കയ്യിൽ ഈ റോസ് ഇപ്പോൾ കുറേ നാളുകളായിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾ നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. പൂക്കളിലെ അതിസുന്ദരിയാണ് red Pinocchio rose.